ഗൾഫിലേക്ക് സീറോ മലബാർ സഭയ്ക്കായി അപ്പസ്തോലിക് വിസിറ്ററെ ജനുവരിയിലെ സീറോ മലബാർ സഭാ സിനഡിന് ശേഷം നിയമിക്കും. അപ്പസ്തോലിക് വികാരിയേറ്റ് ഓഫ് നോർത്തേൺ അറേബ്യയുടെ ബിഷപ്പ് അൽദോ ബെരാർഡി ഗൾഫിലെ സീറോ മലബാർ വിശ്വാസികൾക്കായി നൽകിയ കത്തിലാണ് ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഗൾഫ് റീജിയണിലെ സീറോ മലബാർ വിശ്വാസികളെക്കുറിച്ച് പഠിച്ച് മാർപ്പാപ്പയ്ക്കും syro malabar സഭാതലവനും ഗൾഫ് വികാരിയേറ്റുകൾക്കും റിപ്പോർട്ട് സമർപ്പിക്കുകയായിരിക്കും അപ്പസ്തോലിക് വിസിറ്ററുടെ ദൗത്യം. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് ഗൾഫിൽ നൽകുന്ന അജപാലന അധികാരത്തെ സംബന്ധിച്ച് തുടർ നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഗൾഫ് വികാരിയേറ്റുകൾ സീറോ മലബാർ സഭാതലവൻ്റെ അറിവോടെ വികാരിയേറ്റിൻ്റെ നിലവിലുള്ള പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും. പുതുതായുള്ള പരിപാടികൾ ഒന്നും തന്നെ ആസൂത്രണം ചെയ്യുന്നില്ല. ഈ കാലഘട്ടത്തിൽ ഗൾഫിലെ സീറോ മലബാർ വിശ്വാസികളുടെ അജപാലനം എന്നത് വികാരിയേറ്റിൻ്റെ തലവന്മാരുടെ അധികാരത്തിലായിരിക്കും. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പുമായിട്ടും അദ്ദേഹത്തിൻ്റെ ഡെലിഗേറ്റുമായിട്ടും അപ്പസ്തോലിക് വിസിറ്ററുമായിട്ടും നേരിട്ട് കമ്മ്യൂണിക്കേഷനിൽ ഗൾഫ് വികാരിയേറ്റ് തലവൻ ഏർപ്പെടുന്നതായിരിക്കും. ഇതല്ലാതെ വേറെ ഒരാൾക്കും ഈ നടപടിക്രമങ്ങളിൽ ഇടപെടാൻ അധികാരമില്ലായിരിക്കും. തുടർന്നും പള്ളികളിൽ കൂദാശകൾ രേഖപ്പെടുത്തുമ്പോൾ സീറോ മലബാർ ക്രമപ്രകാരം എന്ന് രേഖപ്പെടുത്തുന്നതായിരിക്കും. സീറോ മലബാറിന് സ്വന്തമായി ഭരണ സംവിധാനം ഉണ്ടാകുന്നതുവരെ ഇത് തുടരുന്നതായിരിക്കും. സ്വന്തം ഭരണ സംവിധാനം വരുന്നതുവരെ സർട്ടിഫിക്കറ്റുകളും പള്ളിയിൽ നിന്ന് നൽകുന്നതായിരിക്കും. ബിഷപ്പ് അൽദോ ബെരാർഡിയുടെ സന്ദേശത്തിൻ്റെ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ഹൃദയസ്പർശിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. Dear brothers and sisters, we are entering a historical moment. Our primary concern is the well being of our faithful, ensuring they can pray and live in peace according to their tradition. We have served this community for many years and we will continue to do so with new directions. Let us embrace this opportunity to demonstrate our unity within the diversity of our Catholic Church. May God bless you all.